നല്ല പന്നീർ മണ്ണാണ്, നന്നായിട്ട് കായ്ക്കും. എല്ലാ കൊല്ലവും നല്ല രീതിയിൽ കായ്ക്കും.
ചോട്ടി തൊട്ട് തന്നെ നന്നായിട്ട് കായ്ക്കും അല്ലേ?
കായ് കായ്ക്കും, എല്ലായിടവും കായ്ക്കും.
എത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് കായ്ച്ചു തുടങ്ങും?
മൂന്നാം വർഷം മുതൽ കായാവും.
അങ്ങയുടെ കൃഷിയിടത്തിലുള്ള പന്നിയൂറൊക്കെ എത്ര വർഷമായതാ?
അഞ്ച് കൊല്ലം, ആറ് കൊല്ലം, പത്ത് കൊല്ലം, പതിനഞ്ച് കൊല്ലത്തിൻ്റെ എല്ലാം തന്നെയുണ്ട്. ഇത് പന്നീർ മണ്ണാണ്, ചീമക്കൊന്നയിലാണ് ഇട്ടിരിക്കുന്നത്. എന്ത് മരത്തിലും പന്നീർ മണ്ണ് കൂടി നന്നായിട്ട് വളർത്താൻ പറ്റും.
ഇടുക്കി പൊൻമുടി കോലത്തുപടവിൽ അപ്പച്ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ്. അപ്പച്ചേട്ടാ, ഇപ്പോൾ കുരുമുളകിൻ്റെ വിളവെടുപ്പായിട്ടുണ്ടോ?
ആയിട്ടില്ല.
ആ,
ഇപ്പോൾ പിന്നെ ഇലയ്ക്ക് പഴുപ്പുള്ളതിൻ്റെ മുളക് പറിച്ച് വിടുന്നു.
അപ്പോൾ അത് മൂത്ത മുളകായിരിക്കുമോ?
ഒന്ന് മൂത്ത് ഒരുമാതിരി ആയി തുടങ്ങിയതേ ഉള്ളൂ.
ആ,
അന്നേരം ഇപ്പോൾ പറിച്ച് കൊടുക്കുവാണെങ്കിൽ കൊടി നന്നായിട്ട് വരും, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും.
ഓ ശരി. അപ്പോൾ പച്ചയ്ക്ക് പച്ചയ്ക്ക് കൊടുക്കേണ്ടി വരും അല്ലേ?
അടുത്ത അടുത്ത കൊല്ലത്തേക്ക് കായ്ക്കും. പച്ചയ്ക്ക് കൊടുക്കേണ്ടി വരും.
പച്ച പച്ച മുളകിന് എന്ത് വിലയുണ്ട് ഇപ്പോൾ?
നൂറ്റി എഴുപത് രൂപ വരെയുണ്ട്.
അങ്ങ് ഇത് ഇത്തരം ഒരു രീതി, അതായത് കേട് ആണെന്ന് തോന്നുന്ന, അതല്ലെങ്കിൽ മഞ്ഞ നിറം പടരുന്ന കുരുമുളക് കൊടികളിൽ നിന്ന് നേരത്തെ വിളവെടുക്കുന്നു അല്ലേ?
നേരത്തെ വിളവെടുക്കുന്നു. അപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് അതുപോലെ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുന്നു.
ആ കൊടിയുടെ ആ കേട് മാറും.
കൊടി കേട് കേടുമാറി വരുന്നുണ്ട്.
അത് ശരി.
ആ
അപ്പോൾ ഇതെല്ലാം പറിച്ച് മാറ്റിയേക്കുന്നു അല്ലേ?
ആ
അപ്പോൾ ഇനിയും പറിക്കാനുണ്ടല്ലോ, കുറച്ച് മഞ്ഞ നിറമുള്ള കൊടികളും കൂടിയുണ്ട്.
ഉണ്ട്. അതൊക്കെ പറിക്കാനുള്ള, ഇത് മഞ്ഞപ്പുള്ള പറിക്കാനുള്ളതാണ്.
അത് ശരി. ആ, അപ്പോൾ ഇതൊക്കെ പറിക്കാനുള്ളതാണല്ലേ? എത്ര നാളായി ഇങ്ങനെ വിളവെടുപ്പ് തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഇന്നലെ തുടങ്ങിയതുള്ളൂ.
ആ, ഇതൊക്കെ രക്ഷപ്പെടുമോ ഇനി ഈ കൊടിയൊക്കെ?
രക്ഷപ്പെടും, എല്ലാം രക്ഷപ്പെട്ടു വരും.
രക്ഷപ്പെടും.
അപൂർവം ചില കൊടി മാത്രമേ പോകത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാ കൊടിയും കയറി നന്നായിട്ട് കയറി കായ്ക്കും.
അങ്ങയുടെ കൃഷിയിടത്തിൽ കൂടുതൽ പന്നിയൂറാണോ ഉള്ളത്?
പന്നീർ വൺ കൊടിയാണ് ഏറ്റവും കൂടുതൽ.
ഈ പന്നിയൂറ് ഏതൊക്കെ താങ്ങുമരത്തിലാണ് പടർത്തിയിട്ടുള്ളത്?
ഇത് പിന്നെ റബ്ബറ്, പിന്നെ മുരിക്ക്, ചീമമുരിക്ക്, കിളിഞ്ഞിൽ, പയ്യന് കുറവാണ്.
ആ ആ ആ ആ ആ
പിന്നെ ഏറ്റവും കൂടുതൽ റബ്ബറേലും മുരിക്കയിലുമാണ്
റബ്ബറയിലും മുരിക്കലുമാണ് കൂടുതലായിട്ട്.
ഇടുന്നത്. പിന്നെ കിളിഞ്ഞിലുണ്ട്, കിളിഞ്ഞിലും നല്ല മരമാണ്.
ആ, ഈ പന്നിയൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് മരങ്ങൾ നന്നായിട്ട് പടർന്നു കയറും എന്നുള്ളതാണ്. പിന്നെ ആ
പെട്ടെന്ന് വളർന്നു കയറുകയും ചെയ്യും, നന്നായിട്ട് കായ്ക്ക് പറിക്കാൻ എളുപ്പമുണ്ട്, കാവലിപ്പം കൂടും.
ആ ആ
മറ്റുള്ള കൊടിയെ വെച്ച് നോക്കുമ്പോൾ കേട് കുറവുണ്ട്,
മറ്റുള്ള കൊടിയെ വെച്ച് നോക്കുമ്പോൾ കേട് കുറവുണ്ടല്ലേ?
കേട് കുറവുണ്ട്.
ആ, ഇത് എത്ര നാൾ കഴിയുമ്പോൾ കായ്ക്കും?
ഇത് മൂന്നാം വർഷം മുതൽ കായാവും.
ഇതൊക്കെ ഈ കൊടിയൊക്കെ നമുക്ക് എത്ര വർഷം പ്രായമായതാ?
ഇത് അഞ്ച് കൊല്ലം അഞ്ച് വർഷം പ്രായമുണ്ട്.
അഞ്ച് വർഷമായതാ. ഈ കൃഷിയിടത്തിൽ തന്നെ അഞ്ച് വർഷം തൊട്ട് എത്ര വർഷം വരെ പ്രായമുള്ള കുരുമുളക് കൊടികളുണ്ട്?
പിന്നെ രണ്ട് വർഷം വരെ ഉള്ളതുണ്ട്.
ഉണ്ട്. ഇപ്പം ഇതൊരു റബ്ബറേലാണ് നമ്മൾ കാണുന്നത് അല്ലേ?
ആ
അപ്പോൾ റബ്ബറിൻ്റെ ടാപ്പിങ് നടക്കുന്നുണ്ട്.
റബ്ബർ വെട്ടാൻ തുടങ്ങിയതേ ഉള്ളൂ, പാലായി വരുന്നുള്ളൂ. പാലായാൽ ഒരു ചിരട്ട പാല് വരും.
അത് ശരി. അല്ല, ടാപ്പിങ് നടക്കുന്നുണ്ട്,
ടാപ്പിങ് നടക്കും. പിന്നെ റബ്ബർ കുരുമുളകിൻ്റെ ആദായം കിട്ടും.
കുരുമുളകിൻ്റെ ആദായം കിട്ടും. അത് ശരി. അപ്പോൾ ഈ കുരുമുളകിന് എന്ത് വളപ്രയോഗം കൊടുക്കും?
കുരുമുളകിന് എല്ലുപൊടിയുണ്ട്. പിന്നെ ഈ പിന്നെ എല്ലുപൊടി ഫാക്ടറിയിലെ വേസ്റ്റ് കൊണ്ടുവന്നു, അവർ പിന്നെ ഇറച്ചി പിന്നെ എല്ല് പുഴുങ്ങി വരുന്നതിൻ്റെ വേസ്റ്റ് അവർ ചാരം ഇട്ട് ഒപ്പിയെടുക്കുന്നുണ്ട്.
ആ, ആ ആ ശരി. അത് നമുക്ക് കൊടിക്കിട്ട് കൊടുക്കാമോ?
കൊടിക്കിട്ട് കൊടുക്കാം. ഏലത്തിനും കൊള്ളാം, നല്ല വളമാണ്.
ഏലത്തിനും കൊള്ളാം.
കൊടിക്ക് നല്ല കറുപ്പും കേട് കുറയുകയും ചെയ്യും അതിട്ടാൽ.
അപ്പോൾ ഈ പലരും ഈ റബ്ബറിൽ കുരുമുളക് പടർത്താനായിട്ട് ശ്രമിക്കുന്നവരോട് എന്താ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനായിട്ട് പറയേണ്ടത്?
ശ്രദ്ധിക്കാനൊന്നും പറയാനില്ല.
ആ
റബ്ബറിന് വെട്ടാനൊരു സൈഡ് ഇട്ടേച്ച് ഒരു സൈഡ് വെട്ടി മുളക് പറിക്കുക,
ആ ഓ ശരി. വെട്ടാനായിട്ടൊരു സൈഡ് ഇട്ടേച്ച് മറ്റേ സൈഡിൽ നിന്ന് പടർത്തി കൊടുക്കണം.
പടത്തി കൊടുക്കുക.
എന്തോരം അകലത്തിൽ റബ്ബറിൽ നിന്ന് എന്തോരം അകത്തി നടേണ്ടി വരും?
ഒരടി വരെ അകത്ത് ഇട്ടേച്ചൊരു കമ്പ് ഇട്ട് കുത്തി കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഒരു കമ്പിന് കയറ്റി വിടുവാണെങ്കിൽ
സാധാരണ നമ്മൾ മുരിക്കിലോ പ്ലാവിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും താങ്ങുമരത്തിലോ പടർത്തുന്ന അത്രത്തോളം വേഗത്തിൽ റബ്ബറിൽ പടർത്തിയാൽ ആദായം കിട്ടുമോ?
കയറി വരുന്നുണ്ട്.
കയറി വരുന്നുണ്ട്.
ഇതിപ്പോൾ അഞ്ച് വർഷമായതേ ഉള്ളൂ. അഞ്ച് വർഷം കൊണ്ട് ഇത്രയായി.
ഓ ശരി. അങ്ങയുടെ ഈ കൊടിയുടെ താങ്ങുമരം റബ്ബറല്ല, മുരിക്കാടല്ലേ?
മുരിക്ക് മുരിക്കാണ്.
ആ അപ്പം മുരിക്ക് തന്നെ രണ്ട് കാലിട്ടുണ്ടല്ലോ ചോട്ടിൽ.
രണ്ട് കാലം ഒരു കാലിന് ബലക്കുറവ് വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ചീമൂരിക്ക് ഇട്ട് കൊടുത്തത്.
അത് ശരി.
ആ
അപ്പം മുള്ളുമുരിക്കും ചീമമുരിക്കും ഉണ്ട്. അത് ശരി.
രണ്ടുമുണ്ട് രണ്ടുമുണ്ട്. ഒന്നിനിച്ച് ബലക്കുറവ് തോന്നിയാൽ അടുത്ത മുരിക്കിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാളത്തെ ഒരു പരിചയം വെച്ചിട്ട് ഏതാ കുരുമുളകിനിണങ്ങിയ താങ്ങുമരം?
താങ്ങുമരം പിന്നെ ഇപ്പം എന്തിട്ടാലും താങ്ങുമരം അത്ര ഇതാകുന്നില്ല, സേഫല്ല.
സേഫല്ല. അത് ശരി.
ആ കിളിഞ്ഞിലാണോ കുഴപ്പമില്ല. കിളിഞ്ഞിൽ ഏറ്റവും വളർച്ചയും കിട്ടും, കേടും കുറവുണ്ട്, ബലമുണ്ട് ബലമുണ്ട്.
ഈ കൃഷിയിടത്തിൽ കിളിഞ്ഞിലുണ്ടോ?
കിളിഞ്ഞിൽ കുറച്ചുണ്ട്.
താങ്ങുമരമായിട്ടുണ്ട്.
ആ
പിന്നെ പയ്യാനിയൊക്കെ ചില ആളുകൾ
പയ്യാനിയേക്കാളും കുറച്ചും കൂടെ ബലം ഇത് കാണുന്നുണ്ട് കിളിഞ്ഞിൽ.
കിളിഞ്ഞിൽ.
അത്രയും ചവറ് വരികയല്ല.
പ്ലാവ്.
പയ്യാനിക്ക് ചവറ് കൂടുതലും പിന്നെ കമ്പ് ഈ കൂടുതൽ വരുന്നുണ്ട്.
അപ്പം ചേട്ടാ പ്ലാവ് എങ്ങനെയുണ്ട്?
പ്ലാവ് കുഴപ്പമില്ല. പ്ലാവിൽ കൊടിയിട്ടാൽ നന്നായിട്ട് കയറി വരും.
പ്രത്യേകിച്ച് പന്നിയൂറൊക്കെ ഇടുന്ന ആളുകൾ
പന്നിയൂറൊക്കെ ഇട്ടാൽ പ്ലാവിൽ ഇട്ടാൽ നന്നായിട്ട് കയറി വരും. പിന്നെ ഈ ചാ പിന്നെ എരമ്പ് കളയണം, എരമ്പ് കളയണം.
എരമ്പ് കളയണം. അപ്പോൾ കൃത്യമായിട്ട് എരമ്പ് കളഞ്ഞ് നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്ലാവ് നല്ലൊരു താങ്ങുമരമാണല്ലേ?
നോക്കി കഴിഞ്ഞാൽ പ്ലാ പ്ലാവ് കുഴപ്പമില്ല. പ്ലാവ് ഇച്ചിരി വളർന്നു കഴിഞ്ഞാൽ ഇടാവുള്ളൂ.
ആ അത് ശരി. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം കൊടി ഇടാനായിട്ട് മറ്റെന്തെങ്കിലും കമ്പിൽ കുത്തി ആ
ആ അല്ല, അത് പറ്റില്ല. പിന്നെ ആദ്യം ഇടണമെന്നുണ്ടെങ്കിൽ താങ്ങുമരം ആദ്യം കണ്ടേച്ച് വേണം ഇടാൻ.
ആ അല്ലെങ്കിൽ ചക്കക്കുരു ഇട്ട് മുളപ്പിച്ച്
മുളപ്പിച്ച് നാല് വർഷം ആയി കഴിഞ്ഞിട്ട് ഇടുവാണെങ്കിൽ ഇത് പെട്ടെന്ന് പന്നീർ മണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്ലാവിൻ്റെ മണ്ടയ്ക്ക് ചെല്ലും.
പെട്ടെന്ന് കയറും. അത് ശരി. അപ്പോൾ അങ്ങയുടെ ഈ നിരയിൽ കാണുന്നതെല്ലാം റബ്ബറിലുള്ള കുരുമുളകാണല്ലേ?
കുരു കുരുമുളകാണ്.
ആ റബ്ബറിൽ ഇടയ്ക്കൊരു ഇടയ്ക്ക് ഒന്ന് രണ്ട് മുരിക്കുണ്ട് അല്ലേ?
ഒന്ന് രണ്ട് മുരിക്കുണ്ട്, ബാക്കിയെല്ലാം റബ്ബറാണ് റബ്ബറാണ്.
ആ മറ്റെല്ലാം റബ്ബറാണ്. ആ
ഏലത്തിനകത്തും കൂടി കുഴപ്പമില്ല.
ആ ഇതെല്ലാം ഒരേ പ്രായമുള്ളതാണ്. ഇപ്പം നമ്മൾ കാണും
ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത് ലിറ്ററാണ്.
രണ്ടായിരത്തി ഇരുപതിൽ.
ആ
ആ അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ കാണുന്ന ആദ്യം കാണുന്ന ഈ റബ്ബറിൽ കൂടി നന്നായിട്ട് കയറിയിട്ടുണ്ടല്ലേ?
കയറിയിട്ടുണ്ട്.
ഏ റബ്ബറിൻ്റെ ഏറ്റവും തുഞ്ചത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
ആ എത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ഈ കൊടിയിൽ നിന്ന് എന്തോരം ആദായം കിട്ടി ചേട്ടാ?
ഇതിനെങ്ങനെയായാലും ഒരു ആറ് കിലോ മുളക് വരെ കിട്ടണം.
ആ അപ്പോൾ നല്ല രീതിയിൽ ആദായം കിട്ടുന്നുണ്ട് റബ്ബറിലാണെങ്കിലും അല്ലേ?
കിട്ടുന്നുണ്ട്. റബ്ബറിലാണെങ്കിൽ രണ്ട് വരുമാനമുണ്ട്, റബ്ബറും വെട്ടാം,
ആ, കുരുമുളകിൻ്റെ ആദായം കിട്ടും.
ആദായം കിട്ടും.
ഈ റബ്ബർ ഇങ്ങനെ പടർന്ന്, റബ്ബർ മുകൾ തട്ടിലിങ്ങനെ പടർന്ന് നിൽക്കുന്ന ഒരു മരമാണല്ലോ. അപ്പോൾ കുരുമുളക് എങ്ങനെയാണ്, എല്ലാ ശാഖകളിലും കയറുമോ?
എല്ലാ ശാഖയിലും പോയി നന്നായിട്ട് കായ്ക്കും.
അതിനൊരു ഉദാ ഉദാ അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
അതെ, ഏർത്തേക്കടയും കിടന്ന് പിന്നെ തല കയറി കായ്ച്ചോളും.
ആ ആ എല്ലാ ശാഖയിലേക്കും പടർന്നിട്ടുണ്ട്.
ആ.